അതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഈ സംസാരിക്കുന്നത്, ആരും ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകളെല്ലാം കണ്ടതാണ് ന്യായമായിട്ടുള്ള കാര്യം.
മെമ്മറി കാർഡ് കെട്ടിയോൻ ബസ്സിനകത്ത് കയറിയിരുന്നിട്ട് ഞാനതൊക്കെ നല്ല തത്തമ്മ പറയും പോലെ പറഞ്ഞു കൊടുത്തേനെ അതിലുണ്ടെങ്കിൽ. വല്യാഞ്ഞ് നന്നായി, അല്ലെങ്കിൽ ഓളെ പിന്നെ കാര്യം ഇതോടെ തീർന്നേനെ.
സാധാരണഗതിയിൽ ഒരു വാർത്തയ്ക്ക് രണ്ടോ മൂന്നോ ദിവസമേ ആയുസുള്ളൂ ചാനലുകൾക്കാണ്. പത്രങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം, പിന്നെ അത് ഒരിഞ്ചൊറ്റക്കോളമായി ചുരുങ്ങി ഇല്ലാതാകും. എന്നാൽ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകൾ വന്ന ശേഷം കുറെ അധികം ആൾക്കാർ യൂട്യൂബിൽ കാര്യങ്ങൾ പറയാൻ യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയ ശേഷം പരസ്പരം ഒരു മത്സരമുണ്ട്. അപ്പോൾ വാർത്തകൾ ആർക്കും മുക്കാനും കഴിയുന്നില്ല. മുമ്പ് ചാനലുകൾക്കും പത്രങ്ങൾക്കും വാർത്ത മുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ വലിച്ചുവാരി പുറത്തിടും ഇവിടുത്തെ യൂട്യൂബ് ചാനലുകൾ. അതുകൊണ്ട് വാർത്തകൾക്ക് പ്രസക്തിയുള്ള ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നത്. എങ്കിലും ഒരു മാസമൊന്നും നീണ്ടു നിൽക്കുന്ന വാർത്തകളൊന്നും അത്രയധികം ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ അത്രത്തോളം വലിയ സെൻസേഷണൽ ആയിരിക്കണം. ഒരു സാധാരണക്കാരന്റെ വാർത്ത ഒരു മാസം നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. ഇവിടെ നോക്കൂ, ഇവിടെ യദു എന്ന ഒരു ചെറുപ്പക്കാരൻ, 715 രൂപയുടെ ഒരു കൂലിപ്പണിക്കാരൻ, KSRTCയിലെ ഒരു എംപാനൽ ഡ്രൈവർ, അദ്ദേഹം ഇന്ന് യുദ്ധം ചെയ്യുന്നത് ഒരു ഭരണകൂടത്താണ്, ഒരു ഭരണ സംവിധാനത്തിനോടാണ്. എന്നാൽ ഈ ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ ആ ഭരണകൂടവും അവരുടെ നീതി സംവിധാനവും, അതായത് പോലീസ് സംവിധാനവും പകച്ചു നിൽക്കുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ തോറ്റു നിൽക്കുകയാണ്. കാരണം നീതി അല്ലെങ്കിൽ സത്യം ആ ചെറുപ്പക്കാരന്റെ പക്ഷത്തായതുകൊണ്ടാണ്. യദു മേയർ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആര് ചെയ്താലും, ആര് വാർത്ത ചെയ്താലും അവർക്കൊക്കെ വരുന്ന ഫോൺ കോളുകൾ ജനപിന്തുണ ഈ ഭരണകൂടത്തിനല്ല ആ ചെറുപ്പക്കാരനാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇന്ന് എനിക്ക് വന്നിട്ടുള്ള ഒരു വാട്സപ്പ് സന്ദേശം, കൊണ്ടോട്ടിയിലുള്ള ഒരു ടീച്ചർ, ആ ടീച്ചർ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നത് പറയാനൊരു കാരണമുണ്ട്. യദുവിന്റെ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു, യദുവും ഞാനുമായിട്ടുള്ള സംസാരം. അതിൽ യദു പറയുന്നുണ്ട്, 10-14 യാത്രക്കാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ പ്രതികരിച്ചിരുന്നുവെങ്കിൽ തങ്ങൾ തമ്പാനൂരേക്കാണ് ടിക്കറ്റ് എടുത്തതെന്നും ഇവിടെ ഇറങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കഥ മാറിയേനെ എന്ന്, അതിനുള്ള ധൈര്യമുള്ള ആരും അതിനകത്തുണ്ടായിരുന്നില്ലല്ലോ എന്ന്.
പക്ഷെ ഇതില് ഒരു യാത്രക്കാരനെങ്കിലും എന്നെ പോലെ പ്രതികരിച്ചതെങ്കിൽ, എനിക്ക് തമ്പാനൂരാണ് ഇറങ്ങേണ്ടത്, എനിക്കിവിടെ ഇറങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അവരടുത്ത് പ്രശ്നം ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്കും ഒരു ഇതായിരുന്നു, നമുക്കും ഒരു സപ്പോർട്ടായിരുന്നേ. പക്ഷെ ആ യാത്രക്കാരിൽ ഒരാള് പോലും ഇല്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിനെ എതിർക്കാനോ സംസാരിക്കാനോ ആരും അതിലെ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഈ സംസാരിക്കുന്നത്, ആരും ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകളെല്ലാം കണ്ടതാണ് ന്യായമായിട്ടുള്ള കാര്യം. പിന്നെ ഏതൊക്കെ മീഡിയാസിൽ ആരൊക്കെ ഫോൺ വിളിച്ച് യാത്രക്കാരൻ എന്നുള്ള നിലയിൽ പറയുന്നത് കേട്ടു. പക്ഷെ അത് ഞാൻ ആളുകളൊന്നും എന്നെ വിളിച്ചിട്ടില്ല. ആ പയ്യൻ പാവം പയ്യൻ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കേട്ട്, പാവം പയ്യൻ അവന്റെ മെക്കിട്ട് കയറാൻ വേണ്ടിയിട്ട് ഈ മാഡം ഇങ്ങനെ കിടന്ന് എന്നിട്ട് MLA ആണ് മേയറാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കേട്ട് വണ്ടി കുറുക്കനെ കൊണ്ടിട്ടു വിലങ്ങനെ കൊണ്ടിട്ടു എന്നൊക്കെ പറഞ്ഞ് പറയുന്നു.
ധൈര്യമില്ലാത്തതിന് രണ്ട് കാരണമാണ്. ഒന്ന്, അവർക്ക് പൊല്ലാപ്പ് പിടിക്കാൻ വയ്യ. രണ്ടാമത്, വരുന്ന കേസുകൾ താങ്ങാനുള്ള സാമ്പത്തികം അവർക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. ഈ ഭരണകൂട ഭീകരത അറിയുന്നവരായതുകൊണ്ട് തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. 15 രൂപ അല്ലെങ്കിൽ 30 രൂപ ഓട്ടോറിക്ഷ കൊടുത്തേക്കാം എന്നങ്ങ് തീരുമാനിച്ചു, അത്രേ ഉള്ളൂ, അങ്ങനെ കരുതിയാൽ മതി. പക്ഷെ ഇവിടെ ഇതൊക്കെ കേട്ടിട്ട് ഒരു ടീച്ചർ, ആ ടീച്ചർ പ്രതികരിക്കുകയാണ്, താൻ ആ ബസ്സിലുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ എന്ന്. യദുമായി സംസാരിക്കണമെന്നും യദുവിനെ പോയി കാണണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന, യദുവിന് സമ്പൂർണ്ണ പിന്തുണ കൊടുത്തിട്ടുള്ള ആ ടീച്ചറുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രതിനിധിയായി, ഒരുപാട് ജനങ്ങളുടെ, ഒരുപാട് വീട്ടമ്മമാരുടെ, ഒരുപാട് സഹോദരിമാരുടെ പ്രതിനിധി കൂടിയാണ് ഈ ടീച്ചർ. അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. നമുക്ക് വരുന്ന കോളുകളും മറ്റ് സന്ദേശങ്ങളും മെസ്സേജുകളും ഒക്കെ അതാണ് സൂചിപ്പിക്കുന്നത്. ടീച്ചറുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പിന്നെ ഓർക്കുന്നുണ്ടാവും, മറന്നിട്ടുണ്ടാവില്ല, കുറേ നാളായി നമ്മൾ ബന്ധപ്പെട്ടിട്ട്. ഞാനിപ്പോൾ യദുവിനെ ഗൂഗിൾ മീറ്റിൽ സംസാരിക്കുന്നത് കണ്ടു, ഫുള്ള് കണ്ടു. പക്ഷേ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ആ ഒരു നല്ലൊരു മനുഷ്യനെ ഈ പെണ്ണ് എന്ത് വിചാരിച്ചിട്ടാണ് ഈ ആളുകളൊക്കെ, എനിക്ക് ഇതിപ്പോൾ ആരോട് പറയാൻ പറ്റും, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം ദേഷ്യവും എന്തൊക്കെയോ തോന്നുകയാണ്. ആ പെണ്ണിനെ തൂക്കിയെടുത്ത് എറിയാനും ആരുമില്ലേ. പിന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം ഇപ്പോൾ ഇതുപോലെ പറയുകയും ചെയ്തത്, ആ ബസ്സിലുണ്ടായിരുന്ന ഒരൊറ്റ യാത്രക്കാരും മിണ്ടാതെ ഇറങ്ങിപ്പോയല്ലോ എന്ന് ആലോചിക്കുക. ഞാൻ ചില സമയത്തൊക്കെ ട്രെയിൻ ടിക്കറ്റ് കിട്ടാതെ ബസ്സിൽ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. ഞാൻ ആ ബസ്സിലുണ്ടായിരുന്നെങ്കിൽ ഈ സംഭവം ഇങ്ങനൊന്നും പിന്നെ ആവുമെന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങൂല. ഞാൻ ഒറ്റ ആൾ മതിയായിരുന്നു ആ സ്പോട്ടിൽ ഈ പ്രശ്നം തീർക്കാനെന്ന് ഞാൻ വിചാരിക്കുക. അവളിത് എന്താ പിന്നെ എന്താ പറഞ്ഞത്, ഇവൻ ആംഗ്യം കാണിച്ച് ഈ വലിയൊരു ബസ് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഇവൻ്റെ ബാക്കിൽ കടന്നിട്ട് ഇവളും കൂട്ടരും കൂടി, എനിക്കിതിലൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ആ ബാക്കിൽ കിടന്ന് ഇവള് ഒച്ചുണ്ടാക്കി ഓണടിച്ച് പിന്നെ അവിടെ പോയി അപ്പുറത്തൂടെ കടന്ന് റോങ് സൈഡിൽ കടന്നിട്ട് പിന്നെ എന്താ സീബ്ര ലൈനിൽ കൊണ്ടിട്ട്, അപ്പം പിന്നെ ഈ യദു ആംഗ്യം കാണിക്കാൻ നിൽക്കുക, ഏത് പൊട്ടനും മനസ്സിലാവില്ല അത്. ഞാൻ ഇന്നലെ അതുപോലെ KSRTCയിൽ എവിടെയാണ് പോകുമ്പം കോഴിക്കോട് പോവുകയാണ്. അപ്പോൾ പിന്നെ KSRTCയിലാണ് ഞാൻ ഡ്രൈവറെ തൊട്ട് ബാക്കിലായിരിക്കണം. അപ്പോൾ ബസ് ഇങ്ങനെ സ്പീഡ് കുറഞ്ഞു വന്നു. അപ്പം ബാക്കിൽ നിന്ന് വണ്ടി ഓണടിച്ചപ്പം കാർ ഓണടിച്ചപ്പം ഡ്രൈവർ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച് പിന്നെ സിഗ്നൽ കൊടുത്ത് കടന്നു പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എന്തിനോ ഒന്ന് ഡ്രൈവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കി, എന്താ കണ്ടക്ടറെ നോക്കിയതോ എന്തോന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ബാക്കിൽ ആര്യല്ല.
ആ ഡ്രൈവർ ചിരിച്ചു അന്നേരം. ചിലപ്പോൾ അങ്ങനെ അങ്ങാണ്ട് കടന്നു പോകാൻ കൈ കാണിച്ചോ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഈ പെണ്ണുങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒറ്റ മാർഗം ഇതാണല്ലോ. എന്ത് ആണുങ്ങൾ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ ആണുങ്ങൾ അങ്ങനെ നോക്കിയെന്നോ കൈകൊണ്ട് കാണിച്ചെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്ത് കള്ളത്തരം പിന്നെ ഈ മാതിരി ഈ രീതിയിലുള്ള എന്ത് പറഞ്ഞാലും കോടതിയും പോലീസും ഒക്കെ സ്വീകരിക്കുമല്ലോ. ഞാനത് പറഞ്ഞാൽ കുറേ ആയി. ഈ പിന്നെ പെണ്ണ് പിന്നെ എന്താണ് കല്യാണം കഴിഞ്ഞ് വരികയല്ലേ, ഓളും ഓളാങ്ങളെയും പിന്നെ ആ കെട്ടിയോനും കൂടി കള്ളും കുടിച്ച് വന്നത്. അതുകൊണ്ടാണല്ലോ ഈ അക്രമം ചെയ്തത്. ഈ റോഡിൽ എന്തൊക്കെ മര്യാദ പാലിക്കണം എന്നുള്ള കാര്യങ്ങളും പിന്നെ ഇതൊന്നും ആ ഡ്രൈവ് ചെയ്ത പിന്നെ മണങ്ങോദരനും തിരിഞ്ഞിട്ടില്ല. ഈ പിന്നെ ഇവൻ്റെ ഇവളെ കെട്ടിയോനും ഇവക്കും ഒന്നും അത് മനസ്സിലായിട്ടില്ല. അപ്പം എല്ലാവരും നല്ലോണം കുടിച്ചിട്ടാണ് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ഈ കുടിച്ച ഇവല് കള്ളുടിച്ചതിന് പിന്നെ യദുവിനെ പരിശോധിച്ചാൽ എങ്ങനെയാ കാണൂ? യദുവിനെ പരിശോധിച്ചിട്ട് എന്താ കാര്യം? ഇവല് കള്ളുടിച്ചിട്ട് വന്നാൽ അത് ആരും പറയണില്ലല്ലോ. പിന്നെ അതേമാതിരി അതിൻ്റെ മെമ്മറി കാർഡ് എടുത്ത് പൂത്തിയത് പോലെ അതിനല്ലേ ബസ്സിൽ നിന്ന് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞത്. പിന്നെ ഇത് പൂത്താൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് കെട്ടിയോൻ ബസ്സിനകത്ത് കയറിയിരുന്നിട്ട് ഞാനതൊക്കെ നല്ല തത്തമ്മ പറയും പോലെ പറഞ്ഞു കൊടുത്തേനെ അതിലുണ്ടെങ്കിൽ. വലിയാഞ്ഞ് നന്നായി, അല്ലെങ്കിൽ ഓളെ പിന്നെ കാര്യം ഇതോടെ തീർന്നേനെ. എന്നിട്ട് ഇവനെ കൊണ്ടുപോയി പരിശോധിച്ച്. എന്തുകൊണ്ട് ഇവരെ അഞ്ചാളെയും പരിശോധിപ്പിച്ചില്ല, അത് ചെയ്തില്ല? അത് പറഞ്ഞ് നമ്മളാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരെ CPM ആണെന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിയാസം ചെയ്താലും ഇനി റോഡിൻ്റെ നടുവ് കയറിയിരുന്നങ്ങാണ്ട് തൂറിയാലും പിന്നെ വേറെ ആരോ ആണ് പറഞ്ഞ് എന്ത് കുറ്റം ചെയ്താലും മറ്റോലെ പേരിലിട്ടിട്ട് ഇവരും രക്ഷപ്പെടും. എന്തോരു പിന്നെ അക്രമമാണ് ചെയ്തത്. ആ റഹീം വന്നിട്ട് എന്തൊക്കെയോ പിന്നെ വൃത്തിയോട് പറഞ്ഞ് അവനും പോയി പൊട്ടത്തരം പറഞ്ഞിട്ട്. ആളുടെ ഇടയിൽ നാറുക എന്നുള്ളത് മനസ്സിലാവണില്ല, ബുദ്ധി ഇല്ലാതായി പോവുക. ഈ യദുവിൻ്റെ ഫോൺ നമ്പർ ഇട്ടെങ്കിൽ എനിക്കൊന്ന് തരണം, ഒന്ന് കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒന്ന് കാണാം, അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്യാനോ ഒരു വിവരവും അല്ല ഒരു മാർഗവും ഇല്ല.